ഹായ്. പാർട്ടി നേതാക്കളെ വെല്ലുവിളിച്ചു പോകാനാണ് തീരുമാനമെങ്കിൽ വീൽ ചെയറിൽ പോകേണ്ടി വരും. പാണക്കാട് മുഈൻ അലി തങ്ങൾക്കെതിരെ ഫോണിൽ വധഭീഷണി. ഈ വധഭീഷണിയുടെ ഭാഗമായി പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട് മുഈൻ അലി തങ്ങൾ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഇതെവിടെ എത്തുമെന്ന്. ഈ മുഈൻ അലി ശിഹാബ് തങ്ങൾക്ക് നേരെ മുമ്പൊരിക്കൽ ഒരു വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുന്ന വേളയിൽ അതിനിടയിലേക്ക് മുസ്ലിം ലീഗിന്റെ ഒരു നേതാവ് വന്നിട്ട് പച്ചത്തെറി വിളിച്ചത് നമ്മളൊക്കെ കണ്ടതായിരുന്നു. കുഞ്ഞാലിക്കുട്ടിയുടെ സന്തത സഹചാരിയായിട്ടുള്ള ഒരു ലീഗ് നേതാവായിരുന്നു അന്ന് മുഈൻ അലി തങ്ങൾക്കു നേരെ ആക്രോശിച്ചു വന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് പിന്നീട് മുങ്ങിപ്പോയി. വലിയ ചർച്ചകളൊന്നും പിന്നീട് അതിന്റെ ഭാഗമായിട്ടുണ്ടായില്ല. അവർ തമ്മിൽ എന്ത് കോംപ്രമൈസാണ് നടന്നത് എന്നും നമുക്കറിയില്ല. എന്തായാലും ഇപ്പോൾ വീണ്ടും മുഈൻ അലി തങ്ങൾക്കു നേരെ ലീഗിന്റെ ആളുകൾ വരികയാണ്. റാഫി പുതിയ കടവ് അന്നത്തെ വില്ലൻ തന്നെയാണ് ഇന്നത്തെയും വില്ലൻ എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഈ റാഫി പുതിയ കടവാണ് ഈ ഭീഷണി പിന്നെ മുഈൻ അലി തങ്ങൾക്ക് നേരെ നടത്തിയത് എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ ചിലയിടങ്ങളിലൊക്കെ കണ്ടു. എന്തായാലും സത്യാവസ്ഥ പുറത്തു വരട്ടെ. ഈ റാഫി പുതിയ കടവ് മുഈൻ അലി ശിഹാബ് തങ്ങളോട് വീൽ ചെയറിൽ പോകേണ്ടി വരുമെന്ന് പറയാണ്. കാര്യം എന്താണ്? കുഞ്ഞാലിക്കുട്ടിയെ വിമർശിച്ചു. കുഞ്ഞാലിക്കുട്ടിക്കെതിരായി മുഈൻ അലി തങ്ങൾ നിലപാട് പറഞ്ഞു. ഇതാണ് പ്രശ്നം. അതിന്റെ കാര്യം കുഞ്ഞാലിക്കുട്ടി എം എസ് എഫിന്റെ സമ്മേളനത്തിൽ പോയി സമസ്തക്കെതിരെ പറഞ്ഞു എന്നതാണ്. ഈ സമസ്തയും ലീഗും തമ്മിലുള്ള പ്രശ്നമൊക്കെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ലീഗ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ സമസ്തയെ തകർത്തുകൊണ്ടിരിക്കുകയാണ് എന്ന ബോധ്യം ഇനിയെങ്കിലും ഈ പിന്നെ ലീഗിൽ വിശ്വസിച്ച് നടക്കുന്ന ആളുകൾ മനസ്സിലാക്കണം. ലീഗ് ഒറ്റുകാരാണ്, സമുദായത്തിന്റെ ഒറ്റുകാർ മാത്രമാണ് ലീഗ്. സമുദായത്തിനകത്ത് ഭിന്നിപ്പുണ്ടാക്കാൻ വന്നവരാണ് ലീഗ്. ഇതൊക്കെ നേരത്തെ മനസ്സിലാക്കി സമസ്തയിൽ നിന്ന് രാജിവെച്ചു പോയി പുതിയ സംഘടനയുണ്ടാക്കി ലീഗിന്റെ ഒത്താശയില്ലാതെ ഇന്ന് ലീഗിനേക്കാൾ വലിയ ശക്തിയായി പടർന്നു പന്തലിച്ച കാന്തപുരം ഉസ്താദ് ഉണ്ടല്ലോ, ആ കാന്തപുരം ഉസ്താദിനെ ഈ ഘട്ടത്തിൽ എത്ര അഭിനന്ദിച്ചാലും മതിവരില്ല എന്നുള്ളതാണ്. ഇപ്പോ ഇപ്പോ ലീഗിനകത്തും സമസ്തക്കകത്തും നടക്കുന്ന ഈ പ്രശ്നങ്ങൾ കാണുമ്പോൾ അന്ന് അദ്ദേഹം സ്വീകരിച്ച നിലപാട് ശരിയായിരുന്നു എന്ന് തന്നെയാണ്. ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട. സമസ്തയുടെ നൂറാം വാർഷിക സമ്മേളനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ എന്തിനു വേണ്ടി സമസ്തയുണ്ടാക്കിയോ അതിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ആരെ എതിർക്കാനാണോ സമസ്തയുണ്ടായത് അവരെ പിന്തുണക്കുന്നവരായി മാറേണ്ടി വരുന്നൊരു ഗതികേടുണ്ടല്ലോ. സമുദായത്തെ തകർക്കാൻ വന്ന മുജാഹിദ് സലഫി പ്രസ്ഥാനങ്ങൾക്കെതിരെയാണ് സമസ്ത വന്നത്.
ഇവിടുത്തെ പാരമ്പര്യ വിശ്വാസങ്ങളെ തകർത്തുകൊണ്ട് വലിയ പുരോഗമനം പറഞ്ഞുകൊണ്ട് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വക്താക്കളായി വന്നവരെ എതിർക്കാനാണ് സമസ്ത വന്നത്. പക്ഷേ ആ സമസ്ത പിന്നീട് എന്തായി മാറി എന്നതാണ് നമ്മൾ കണ്ടത്. അതിനെതിരായി അന്നേ നിലപാട് സ്വീകരിച്ച മനുഷ്യനാണ് കാന്തപുരം. അദ്ദേഹത്തിന്റെ നിലപാട് കൃത്യമായിരുന്നു, ഞാൻ കൂട്ടത്തിൽ സൂചിപ്പിച്ചു എന്ന് മാത്രം. എന്തായാലും ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. സമുദായത്തിനെതിരായി, മതന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർക്കെതിരായി വലിയ തോതിലുള്ള വേട്ടയാടലുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഘട്ടത്തിൽ ലീഗിനും സമസ്തക്കും ഇത്തരം ചർച്ചകളാണ്. എന്തുകൊണ്ടാണ് ഇപ്പോ സയ്യിദ് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾക്ക് നേരെ ഇതുപോലെ ഒരു വധഭീഷണി ഉണ്ടായിട്ട് ഈ സമയം വരെ പാണക്കാട് കുടുംബത്തിന്റെ പേര് പറഞ്ഞല്ലേ ലീഗ് പിടിച്ചു നിൽക്കുന്നത്? അവസാന ഘട്ടങ്ങളിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോ പാണക്കാട് കുടുംബത്തെ ഉയർത്തി കാണിച്ചുകൊണ്ടല്ലേ ഇവിടുത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളൊക്കെ വരുമ്പോ തോറ്റുപോകുമെന്ന് തോന്നുന്ന വാർഡുകളിലേക്കൊക്കെ പാണക്കാട് കുടുംബത്തിലെ തങ്ങന്മാരെ കൊണ്ടുവന്നുകൊണ്ട് വീട് കയറിച്ച് അവരെ പണിയെടുപ്പിച്ചല്ലേ ലീഗ് പിടിച്ചു നിൽക്കുന്നത്. ആ പാണക്കാട് കുടുംബത്തിൽപ്പെട്ട സയ്യിദ് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾക്ക്, സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളുടെ മകന് ഇതുപോലൊരു വധഭീഷണി ഉണ്ടായിട്ട്, അതും ലീഗുകാരുടെ ഭാഗത്തു നിന്ന് തന്നെ എന്ന ഉറപ്പുണ്ടായിട്ട് ഇതുവരെ ഇവരാരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കണ്ടോ നിങ്ങൾ? നമ്മളാരെങ്കിലും ആണ് പാണക്കാട് കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വല്ല വിഷയവും ഉന്നയിക്കുന്നുണ്ടായിരുന്നെങ്കിൽ എന്താകും ഇവിടുത്തെ സ്ഥിതി? നമ്മളാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താകും സ്ഥിതി? അത് മതത്തിനെതിരാക്കും, വിശ്വാസത്തിനെതിരാക്കും, അല്ലേ? ഇപ്പൊ ഇവർക്കൊരു കുഴപ്പമില്ല. ഇതാണ്, ഇത്രയേ ഉള്ളൂ ലീഗ് എന്ന് പറയുന്നത്, ഇത്രയേ ഉള്ളൂ. ലീഗിന് അധികാരം മാത്രമാണ്, മറ്റൊന്നും ലീഗിന് ലക്ഷ്യമില്ല. അതിനുവേണ്ടി എന്ത് കുത്തിത്തിരിപ്പ് അവർ കാണിക്കും. ഇപ്പൊ സമസ്തയോടെന്താണ് ലീഗിന് ഇത്ര കലിപ്പ്? സമസ്തയിലെ ചില നേതാക്കന്മാരോട് എന്തിനാണ് ലീഗ് പിണങ്ങിയിരിക്കുന്നത്? ലീഗിന്റെ ചൊൽപ്പടിക്ക് നിൽക്കാത്തവരായി സമസ്തയിലെ വലിയൊരു വിഭാഗം പണ്ഡിതന്മാർ മാറി തുടങ്ങിയിരിക്കുന്നു. സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളൊക്കെ സ്വീകരിക്കുന്ന നിലപാടുകൾ ഈ അടുത്ത കാലങ്ങളിൽ നമ്മൾ കണ്ടില്ലേ? കമ്മ്യൂണിസ്റ്റ് വിരോധം മൂത്ത് കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു നിലക്കും കൂട്ടുകൂടാൻ പാടില്ല എന്ന വിലക്ക് ലീഗ് ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു സമസ്തക്ക്. പക്ഷേ ആ വിലക്കിനെ അവഗണിച്ചു. ഞങ്ങളൊരു രാഷ്ട്രീയ പാർട്ടികളുടെയും അടിമകളല്ല എന്ന് സമസ്തയിലെ ചില പണ്ഡിതന്മാർ പിന്നെ പ്രഖ്യാപിച്ചു. ലീഗിന്റെ ചൊൽപ്പടിക്ക് നിൽക്കാത്തവരായി ലീഗിനെ ജമാഅത്തെ ഇസ്ലാമിയും സലഫികളും വിഴുങ്ങിയിരിക്കുന്നു എന്ന ബോധ്യം ഇവർക്കുണ്ടായി. മനസ്സിലായില്ലേ? ഷാജിയെ പോലുള്ള, മുനീറിനെ പോലുള്ള, ബഷീറിനെ പോലുള്ള ആളുകളാണ് ലീഗിനെ നയിക്കുന്നത്. അവർ സമുദായത്തിന്റെ ഒറ്റുകാരാണ്. അവർ അധികാരത്തിന് വേണ്ടി സമുദായത്തിന്റെ പേര് പറഞ്ഞ്, വിശ്വാസം പറഞ്ഞ് മനുഷ്യരെ പറ്റിച്ച് ജീവിക്കുന്നവരാണ് എന്ന ബോധ്യം അവർക്കുണ്ടായി. അതുകൊണ്ടാണ് എതിർത്ത് തുടങ്ങിയത്. അപ്പോഴാണ് ലീഗിന് കലിപ്പാകുന്നത്. എന്തായാലും അത് നടക്കട്ടെ. നാട്ടിലൊരുപാട് പ്രശ്നങ്ങൾ വേറെ നടക്കുന്നുണ്ട്. പക്ഷെ ഈ സംഭവം കണ്ടപ്പോൾ പറയണമെന്ന് തോന്നി. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.